മൂന്നാം ആംഗ്ലോ മൈസൂർ യുദ്ധത്തിലെ പരാജയത്തെ തുടർന്ന് ടിപ്പു സുൽത്താൻ്റെ മുന്നിൽ രണ്ടേ രണ്ട് മാർഗങ്ങളെ അവശേഷിച്ചിരുന്നുള്ളൂ. ഒന്നുകിൽ യുദ്ധത്തിൽ പരാജയം ഏറ്റുവാങ്ങുക, അല്ലെങ്കിൽ സന്ധി സംഭാഷണത്തിൽ ഏർപ്പെടുക. ടിപ്പു സുൽത്താൻ്റെ മൂത്ത മകനായ ഫത്തേ ഹൈദർ സ്ഥലത്തുണ്ടായിരുന്നില്ല. ഇളയ മക്കളായ 8 വയസ്സുകാരൻ അബ്ദുൽ ഖാലിഖിനെയും 5 വയസ്സുകാരൻ മൊയ്സുദ്ദീനെയും ജാമ്യക്കാരായി വിട്ടുകൊടുക്കണമെന്ന് ബ്രിട്ടീഷുകാർ കർശനമായ നിലപാടെടുത്തു. അദ്ദേഹം ഇതനുസരിക്കാൻ നിർബന്ധിതനായി. 8 വയസ്സും 5 വയസ്സും പ്രായമുള്ള കുഞ്ഞുങ്ങൾ മാതാപിതാക്കളോടൊപ്പം വളരേണ്ട സമയമാണെന്നും വിദ്യാഭ്യാസം ചെയ്യേണ്ട സമയമാണെന്നും Tippu Sultan പറഞ്ഞു നോക്കിയെങ്കിലും നിഷ്കരുണം അത്തരം അഭ്യർത്ഥനകളൊക്കെ ബ്രിട്ടീഷ് ഭരണകൂടം തള്ളിക്കളഞ്ഞു. ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് കുഞ്ഞുങ്ങളുടെ മാതാവ് മരണപ്പെട്ടത്. ഫെബ്രുവരി 26-ന് ഉച്ച സമയത്ത് രണ്ട് രാജകുമാരന്മാരെയും ശ്രീരംഗപട്ടണം കോട്ടയിൽ നിന്ന് തോക്കുകളുടെ അഭിവാദനത്തോടെ പുറത്തേക്ക് ആനയിച്ചു. തൻ്റെ രണ്ട് പിഞ്ചോമന മക്കൾ തൻ്റെ കടുത്ത ശത്രുക്കളായ ബ്രിട്ടീഷുകാരുടെ തടവിലേക്ക് ജാമ്യക്കാരായി പോകുന്നത് സുൽത്താൻ കണ്ണു നിറച്ച് നോക്കി നിന്നു. രണ്ടുപേരും അലങ്കരിച്ച ആനപ്പുറത്തുണ്ടാക്കിയ ഇരിപ്പിടത്തിലാണ് ഇരുന്നിരുന്നത്. ഏതാനും ഒട്ടകങ്ങളും 700 പച്ചക്കൊടികളും മറ്റുമായി അവരെ അനുഗമിച്ചു. കുഞ്ഞുങ്ങൾ പോയ ശേഷം 4 ദിവസത്തേക്ക് Tippu Sultan ഭക്ഷണം പോലും കഴിച്ചില്ല. അദ്ദേഹം അതീവ ഖിന്നനായിരുന്നു. സുൽത്താൻ്റെ രണ്ട് രാജകുമാരന്മാർ ബ്രിട്ടീഷ് കൂടാരത്തിലേക്കെത്തുമ്പോൾ അവരെ 21 ആചാര വെടികൾ മുഴക്കി സ്വീകരിച്ചു. ഇരു രാജകുമാരന്മാരെയും നേരെ കോൺവാലിസ് താമസിക്കുന്ന സ്ഥലത്തേക്കാണ് കൊണ്ടുപോയത്. കോൺവാലിസ് പ്രഭു ഇരുവരെയും ആലിംഗനം ചെയ്യുകയും അടുത്തിരുത്തുകയും ചെയ്തു. ടിപ്പുവിൻ്റെ ദൂതനായ ഗുലാം അലി ഖാൻ കോൺവാലിസ് പ്രഭുവിനോട് ഇങ്ങനെ പറഞ്ഞു: ഇന്ന് രാവിലെ വരെ ഈ രാജകുമാരന്മാർ എൻ്റെ യജമാനനായ ടിപ്പു സുൽത്താൻ്റെ പൊന്നോമന മക്കളായിരുന്നു. ഇന്നു മുതൽ ഇവരുടെ പിതാവിൻ്റെ സ്ഥാനത്ത് അങ്ങാണുള്ളത്. അവിടെ കൂടിയിരുന്നവർ കുട്ടികൾക്ക് ഒരു തരത്തിലുള്ള പ്രയാസവും ഉണ്ടാവില്ലെന്ന് അദ്ദേഹത്തിന് ഉറപ്പു നൽകി. കോൺവാലിസ് പ്രഭു ഇരു കുട്ടികൾക്കും ഓരോ സ്വർണ്ണ വാച്ചുകൾ സമ്മാനമായി നൽകി. ഇത് കുട്ടികളെ വല്ലാതെ സന്തോഷിപ്പിച്ചു. കുട്ടികളുടെ മര്യാദയും മറ്റുള്ളവരോട് കാണിക്കുന്ന ബഹുമാനവും സ്നേഹപൂർണമായ പെരുമാറ്റവും എല്ലാവരെയും ആകർഷിച്ചു. അടുത്ത ദിവസം കോൺവാലിസ് പ്രഭു രാജകുമാരന്മാരെ നേരിട്ട് സന്ദർശിച്ചപ്പോൾ കൊച്ചുകുമാരന്മാർ കോൺവാലിസ് പ്രഭുവിനെ ഓരോ പേർഷ്യൻ വാളുകൾ സമ്മാനം നൽകി ആദരിച്ചു. കോൺവാലിസ് കുറേ പടക്കങ്ങളാണ് കുട്ടികൾക്ക് തിരികെ നൽകിയത്. എന്നാൽ തുടർന്ന് കാര്യങ്ങൾ നടന്നത് ശരിയായ രീതിയിലല്ലായിരുന്നു.
ടിപ്പുവിൻ്റെ രാജ്യം ബ്രിട്ടീഷുകാർ ഏകപക്ഷീയമായി കീറിമുറിക്കാൻ തീരുമാനിച്ചു. ബ്രിട്ടീഷ്, മറാത്ത, ഹൈദരാബാദ് രാജ്യങ്ങളുമായി ഒരു തരത്തിലും അതിർത്തി ബന്ധം പോലുമില്ലാത്ത കുടകിനെ ബ്രിട്ടീഷ് ഇന്ത്യയോട് കൂട്ടിച്ചേർത്തത് ടിപ്പു സുൽത്താനെ ഇഷ്ടപ്പെട്ടില്ല. തൻ്റെ രണ്ട് മക്കളെ ജാമ്യ തടവുകാരായി പിടിച്ചുവെച്ച് തന്നെ അവഹേളിക്കുകയാണെന്ന് Tippu Sultan കരുതി. കുടകിൽ നിന്ന് ഒരു ദിവസം സൈന്യം മാർച്ച് ചെയ്താൽ ശ്രീരംഗപട്ടണത്ത് എത്താം എന്നുള്ളത് തൻ്റെ സുരക്ഷിതത്വത്തെ ബാധിക്കുമെന്ന് ടിപ്പു കരുതി. പരമ്പരാഗതമായി ഹൈദരാലിയുടെ കാലത്ത് കൈവശം വെച്ച ഭൂമിയിൽ ബ്രിട്ടൻ അവകാശം ഉന്നയിക്കില്ലെന്ന് നേരത്തെ നൽകിയ ഉറപ്പ് കുടകിൻ്റെ കാര്യത്തിൽ ലംഘിക്കുന്നത് സുൽത്താന് ഇഷ്ടമായില്ല. ഇത് കൊടും വഞ്ചനയാണെന്ന് Tippu Sultan ദൂതന്മാർ മുഖേന ബ്രിട്ടീഷ് ഭരണാധികാരികളെ അറിയിച്ചു. സുൽത്താൻ ദേഷ്യം കൊണ്ട് വിറച്ചു എന്ന് ദൃക്സാക്ഷികൾ റിപ്പോർട്ട് ചെയ്യുന്നു. അവർക്ക് ശ്രീരംഗപട്ടണം കൂടെ ബ്രിട്ടീഷ് ഇന്ത്യയിൽ കൂട്ടിച്ചേർത്താൽ എല്ലാമായില്ലേ എന്നായിരുന്നു ടിപ്പുവിൻ്റെ ചോദ്യം. കുടക് ഒരു തരത്തിലും വിട്ടുകൊടുക്കാൻ കഴിയില്ലെന്ന് സന്ധി സംഭാഷണത്തിൽ സുൽത്താൻ്റെ പ്രതിനിധികൾ ആവർത്തിച്ചു. അന്തിമ ചർച്ചകളിൽ ശ്രീനിവാസ റാവുവാണ് സുൽത്താനെ പ്രതിനിധീകരിച്ചത്. എന്നാൽ കുടകിൻ്റെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലെന്ന് ബ്രിട്ടനും ഉറപ്പിച്ചു. വീണ്ടും സുൽത്താൻ്റെ പ്രതിനിധികളോട് ബ്രിട്ടീഷ് ക്യാമ്പ് വിട്ട് പുറത്തു പോകാൻ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടു. രാജകുമാരന്മാർക്കുള്ള സുരക്ഷയിലുണ്ടായിരുന്ന ടിപ്പുവിൻ്റെ ഉദ്യോഗസ്ഥരെ ബ്രിട്ടൻ തടവിലാക്കി. രാജകുമാരന്മാരെ കർണാട്ടിക്കിലേക്ക് കൊണ്ടുപോകുമെന്ന് വിവരം അറിയിച്ചു. സൈന്യം വീണ്ടും പീരങ്കികൾ ശ്രീരംഗപട്ടണം കോട്ടയെ ലക്ഷ്യം വെച്ച് തയ്യാറാക്കി നിർത്തി. മാർച്ച് 14-ന് രാജകുമാരന്മാരെയുമായി ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർ കർണാട്ടിക് ലക്ഷ്യമാക്കി പുറപ്പെട്ടു. ടിപ്പുവിൻ്റെ വക്കീലന്മാരുടെ ആവർത്തിച്ചുള്ള അഭ്യർത്ഥനയിൽ യാത്ര ഒരു ദിവസം പാതി വഴിക്ക് നിർത്തിവെക്കാൻ കോൺവാലിസ് പ്രഭു ഉത്തരവിട്ടു. മൈസൂർ ബാംഗ്ലൂർ പാതയിൽ രാജകുമാരന്മാരുമായുള്ള സൈനിക സംഘത്തിൻ്റെ യാത്ര ഒരു ദിവസം വിശ്രമിച്ചു. രാജകുമാരന്മാരെ ജാമ്യക്കാരായി നൽകുമ്പോൾ ഏതെങ്കിലും തരത്തിൽ സന്ധി സംഭാഷണം പരാജയപ്പെട്ടാൽ രാജകുമാരന്മാരെ തിരികെ കൈമാറുമെന്നും സ്വീകരിച്ച പണം തിരികെ നൽകുമെന്നും കോൺവാലിസ് പ്രഭു ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ വാക്കുകൾ പരസ്യമായി ലംഘിക്കപ്പെട്ടു. കോൺവാലിസ് പ്രഭു രാജകുമാരന്മാരെ തടവിലാക്കുകയും വാങ്ങിയ പണം ഏതാണ്ട് 2.5 കോടി രൂപ തിരികെ കൊടുക്കാനും തയ്യാറായില്ല. ഇത് പരസ്യമായ കരാർ ലംഘനവും വഞ്ചനയുമാണെന്ന് Tippu Sultan കരുതി. ഫ്രാൻസിൽ നിന്ന് കൊണ്ടുവന്ന താൻ നട്ടുവളർത്തിയ ലാൽബാഗിലെ മനോഹരമായ സൈപ്രസ് മരങ്ങൾ ബ്രിട്ടീഷുകാർ ഇതിനിടക്ക് മുറിച്ചു മാറ്റി. അതിനിടെ ബ്രിട്ടീഷ് സൈന്യത്തിലെ വലിയൊരു വിഭാഗത്തിന് ഗുരുതരമായ രോഗം ബാധിച്ച് തുടങ്ങി. അതേവരെ വന്ന എല്ലാ ബ്രിട്ടീഷ് സൈന്യത്തെയും ധീരതയോടെ ചെറുത്തുനിന്ന ടിപ്പു സുൽത്താന് കോൺവാലിസിൻ്റെ സൈന്യത്തിന് മുന്നിൽ അതേപോലെ പിടിച്ചു നിൽക്കാൻ സാധിക്കാതിരുന്നതാണ് യുദ്ധത്തിൽ പരാജയം രുചിക്കാൻ കാരണം. ഇംഗ്ലീഷ്, മറാത്ത, ഹൈദരാബാദ് സൈന്യങ്ങൾ സംയുക്തമായാണ് ടിപ്പുവിനെ നേരിട്ടത്. ഇംഗ്ലീഷ്, മറാത്ത, ഹൈദരാബാദ് സൈന്യം ശ്രീരംഗപട്ടണം വിട്ടുപോയതിനു ശേഷം പട്ടാള ഉദ്യോഗസ്ഥർ, സർക്കാർ ഉദ്യോഗസ്ഥർ, മൈസൂരിലെ ജനങ്ങൾ എന്നിവരിൽ നിന്നായി ബ്രിട്ടന് കൊടുക്കാനുള്ള അവശേഷിക്കുന്ന തുക പിരിച്ചെടുത്ത് Tippu Sultan കരാർ തുക കൈമാറി. 1794 മാർച്ച് മാസം രാജകുമാരന്മാരെയും ജാമ്യ തടവുകാരെയും ബ്രിട്ടൻ തിരികെ കൈമാറി. അപ്പോഴേക്കും 1792 മെയ് 30 മുതൽ 1794 ഫെബ്രുവരി 27 വരെ ഏതാണ്ട് 9 മാസം രാജകുമാരന്മാർ ബ്രിട്ടീഷ് തടവിൽ കഴിഞ്ഞിരുന്നു. 1794 ഫെബ്രുവരി 27-ന് രാജകുമാരന്മാരുടെ സംരക്ഷണ ചുമതലയുണ്ടായിരുന്ന ക്യാപ്റ്റൻ ഡേവ്ടൻ്റെ സംരക്ഷണയിൽ രാജകുമാരന്മാരെ ശ്രീരംഗപട്ടണത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോയി. അവരെ സ്വീകരിക്കാനായി Tippu Sultan ദേവനഹള്ളിയിലേക്ക് പുറപ്പെട്ടു. ദേവനഹള്ളിയിൽ വെച്ച് എല്ലാ ജാമ്യത്തടവുകാർക്കും ഉയർന്ന സമ്മാനങ്ങൾ Tippu Sultan നേരിട്ട് കൈമാറി. രാജകുമാരന്മാർ ഏതാണ്ട് 12 മാസത്തിന് ശേഷമാണ് കൊട്ടാരത്തിൽ തിരിച്ചെത്തിയിരുന്നത്. അവർക്ക് സ്വീകരണം നൽകിക്കൊണ്ടുള്ള ആഘോഷം ഏതാണ്ട് ഒരാഴ്ച നീണ്ടുനിന്നു. ലോകത്തുള്ള ഒരു യുദ്ധചരിത്രത്തിലും സമാനതകളില്ലാത്ത വ്യവസ്ഥകളിലൂടെയാണ് 8ഉം 5ഉം വയസ്സുള്ള രണ്ട് രാജകുമാരന്മാരെ ഒരു വർഷത്തോളം ബ്രിട്ടൻ തടവിലാക്കിയത്. ഇന്ന് കുട്ടികളുടെ അവകാശത്തെക്കുറിച്ച് ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്ന ബ്രിട്ടൻ 8ഉം 5ഉം വയസ്സുള്ള രണ്ട് കുട്ടികളെ ജാമ്യ തടവുകാരായി തടവിലിട്ട് കാര്യം നേടി എന്ന് പറയുമ്പോൾ ലജ്ജിച്ച് തല താഴ്ത്തേണ്ടി വരും. നന്ദി, നമസ്കാരം.